Twenty20 party president സാബു എം ജേക്കബ്, chairman Bobby M Jacob എന്നിവർ കുടുംബസമേതം എത്തി വോട്ട് രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് 1:30-ന് കിഴക്കമ്പലം വിലങ്ങ് യുപി സ്കൂളിലെ 83-ാം നമ്പർ ബൂത്തിലാണ് സാബു എം ജേക്കബ്, ഭാര്യ രഞ്ജിത, ബോബി എം ജേക്കബ്, ഭാര്യ മിന്നി, മക്കളായ ജെഫ്, മിഥുന, സഹോദരി ടോമി വർഗീസ് എന്നിവർ വോട്ട് രേഖപ്പെടുത്തിയത്. കനത്ത പോളിംഗ് രേഖപ്പെടുത്തുന്ന കുന്നത്തുനാട്ടിൽ ട്വന്റി 20-ക്ക് അനുകൂല തരംഗമാണ് സൃഷ്ടിക്കുന്നതെന്ന് സാബു എം ജേക്കബ് മാധ്യമങ്ങളോട് പറഞ്ഞു.
അത് തീർച്ചയായിട്ടും നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്ന ഒരു അസംബ്ലിയാണ് നമ്മുടെ കുന്നത്തുനാട്. അതിന്റെ അർത്ഥം ട്വന്റി 20-ക്കാരെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഒരേ മനസ്സോടെ ട്വന്റി 20-ക്കായിട്ട് രാവിലെ മുതൽ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നമുക്ക് ചാലക്കുടിയിൽ നോക്കിക്കഴിഞ്ഞാൽ പെരുമ്പാവൂർ, ചാലക്കുടി, കുന്നത്തുനാട് ഈ മണ്ഡലങ്ങളിലെല്ലാം എല്ലാ പ്രതീക്ഷകളെയും മറികടന്നുകൊണ്ടാണ് വോട്ടിംഗ് ശതമാനം ഉയരുന്നത്. അതിന്റെ അർത്ഥം ട്വന്റി 20-ക്കാർ വളരെ സജീവമായിട്ട് ഈ തവണ ട്വന്റി 20-യെ ജയിപ്പിക്കാനായിട്ട് രംഗത്തുണ്ട്. ട്വന്റി 20 ഈ തവണ ചരിത്ര വിജയം നേടും. ഇന്ത്യയിൽ തന്നെ ഒരു കാരണം മൂന്ന് മുന്നണികളെ പരാജയപ്പെടുത്തി ട്വന്റി 20 വിജയിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിക്കുറിക്കുന്ന, കേരളത്തിന്റെ ചരിത്രം മാറ്റിക്കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ടിത് മാറും.